പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപ ഓപ്ഷനുകളിലൊന്നായ കെ എസ് എഫ് ഇ ചിട്ടികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിക്ഷേപത്തിന്റെയും വായ്പയുടെയും സ്വഭാവമുള്ള ഈ ചിട്ടികൾ വിവിധ കാലാവധികളിൽ ലഭ്യമാണ്. പെട്ടെന്ന് പണത്തിനാവശ്യമില്ലാത്തവർക്ക് എപ്പോഴും നൂറ് മാസത്തെ സാധാരണ ചിട്ടിയിൽ ചേരുന്നത് വളരെ നല്ലതാണ്. ഇത് ഏകദേശം ഒൻപത് വർഷത്തോളം കാലാവധി വരും. അതായത് ദീർഘകാലത്തേക്ക് ഒരു വലിയ തുക സ്വന്തമാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. സാധാരണയായി വീട് വെക്കാനും വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കും മക്കളുടെ വിദ്യാഭ്യാസത്തിനുമെല്ലാം ആളുകൾ ചിട്ടിയിലൂടെ പണം സമ്പാദിക്കാറുണ്ട്. നൂറ് മാസത്തിൽ പത്ത് ലക്ഷം ചിട്ടി എങ്ങനെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ അടച്ച് പത്ത് ലക്ഷം നേടാം? നിങ്ങൾക്ക് സ്ഥിരമായി എല്ലാ മാസവും പതിനായിരം രൂപ അടയ്ക്കാൻ സാധിക്കുമെങ്കിൽ പ്രതിമാസം പതിനായിരം രൂപ അടയ്ക്കുന്ന നൂറ് മാസത്തെ പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ ചേരാവുന്നതാണ്. ഇതൊരു ദീർഘകാല ചിട്ടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലാഭവിഹിതം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ നൂറ് മാസത്തെ ചിട്ടിയിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ദീർഘകാല ചിട്ടികൾ ആദ്യ മാസങ്ങളിൽ തന്നെ ലഭിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വായ്പ എടുക്കുന്നതിനേക്കാൾ നേട്ടം ഇത്തരം ചിട്ടികളിലൂടെ നേടാൻ സാധിക്കും. ആദ്യ മാസങ്ങളിൽ പണം ലഭിച്ചാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കാനും സാധിക്കുന്നു. ഈ ചിട്ടി ഒരു സാധാരണ ചിട്ടി ആയതുകൊണ്ട് ലേലത്തിൽ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ നിരവധി ആളുകളുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെയാണ് ആ മാസത്തെ ഭാഗ്യവാനെ കണ്ടെത്തുന്നത്. എന്നാൽ കൂടുതൽ ആളുകളില്ലെങ്കിൽ മുപ്പത് ശതമാനം താഴ്ത്തി ചിട്ടി വിളിച്ചെടുക്കാൻ സാധിക്കും. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ അൻപതിനായിരം രൂപയാണ്. ഈ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്നത്. ഇതിനു പുറമെ ഈ ചിട്ടി ലഭിച്ചാൽ ജി എസ് ടി ആയി ഒൻപതിനായിരം രൂപയും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ ഡോക്യുമെന്റേഷൻ ചാർജും ഈടാക്കുന്നതാണ്. ലാഭവിഹിതം എത്രയാണ്? ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ ആദ്യ മാസം അടയ്ക്കേണ്ടത് പതിനായിരം രൂപയാണ്. എന്നാൽ രണ്ടാമത്തെ മാസം മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതിയാകും. അതായത് ചിട്ടി ആദ്യ അൻപത് മാസം വരെയെങ്കിലും മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാനാണ് സാധ്യത. അതിനാൽ ലാഭവിഹിതമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ മാസം മുതൽ പതിനായിരം എന്ന വലിയ തുക എല്ലാ മാസവും കരുതേണ്ടതില്ല. പക്ഷേ ചിട്ടിക്കാലാവധി അവസാനിക്കുന്നതുവരെ ഇതേ തുകയിൽ മുന്നോട്ടു പോകില്ല. എണ്ണായിരം ഒൻപതിനായിരം മുതൽ കാലാവധി അവസാനിക്കാറാകുമ്പോൾ പതിനായിരം രൂപ വരെ പ്രതിമാസം അടയ്ക്കേണ്ടി വന്നേക്കാം. ചിട്ടിത്തുക കെ എസ് എഫ് ഇയിൽ തന്നെ നിക്ഷേപിക്കാം. ചിട്ടിത്തുക പെട്ടെന്ന് ആവശ്യമില്ലാത്തവർക്ക് കെ എസ് എഫ് ഇയിൽ തന്നെ നിക്ഷേപിച്ച് നിക്ഷേപം വളർത്താൻ സാധിക്കും. നിലവിൽ കെ എസ് എഫ് ഇയുടെ സി എസ് ഡി ടി, അതായത് ചിട്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അനുസരിച്ച് ചിട്ടിത്തുക നിക്ഷേപിച്ചാൽ ഒൻപത് ശതമാനം പലിശ ലഭിക്കും.
നിങ്ങൾ ചിട്ടി ആരംഭിച്ച് ആദ്യ ലേലത്തിൽ തന്നെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിച്ചാൽ ഏഴ് ലക്ഷം രൂപ ലഭിക്കും. ഈ ഏഴ് ലക്ഷത്തിൽ നിന്ന് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും ഈടാക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. ഈ തുക K S F E C S D ടിയിൽ നിക്ഷേപിച്ചാൽ ഒരു വർഷത്തെ പലിശ ഇനത്തിൽ ലഭിക്കുന്നത് അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയാണ്. അതായത് പ്രതിമാസം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ ലഭിക്കുന്നു. ആദ്യ ചിട്ടിയിൽ തന്നെ ചിട്ടിത്തുക ലഭിച്ച് അത് രണ്ടാമത്തെ മാസം തന്നെ കെ എസ് എഫ് ഇയിൽ നിക്ഷേപിക്കുമ്പോൾ മൂന്നാമത്തെ മാസം മുതലാണ് ഈ പലിശ ലഭിച്ചു തുടങ്ങുന്നത്. ലാഭവിഹിതവും നിക്ഷേപത്തിലെ പ്രതിമാസ പലിശയും കണക്കാക്കിയാൽ മൂന്നാം മാസം മുതൽ നിങ്ങൾ ചിട്ടിയിലേക്ക് വെറും രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മാത്രം അടച്ചാൽ മതി. നിങ്ങൾ കാലാവധി അവസാനിക്കുന്നത് വരെ ഈ ചിട്ടി വിളിക്കാതെ നിക്ഷേപം തുടരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പരമാവധി മുകയായ ഒൻപത് ലക്ഷത്തി അഞ്ചായിരം രൂപ ഉറപ്പാക്കാം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായി എന്ന് കരുതുന്നു. കെ എസ് എഫ് ഇ ചിട്ടികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, അടുത്ത വീഡിയോയിൽ കാണാം.